ഹലോ ഗൈസ്, അപ്പൊ ഉമ്മാക്ക് കുറച്ച് പ്ലാവിൻ്റെ ഇല വേണമെന്ന് പറയുന്നുണ്ട് ആടിന് കൊടുക്കാൻ. ഉമ്മ ഭയങ്കര ബിസിയാണ്, മൗലൂദുണ്ട്, തിരക്കാണ്, ചോറൊക്കാണ്ട് കറിയൊക്കാണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, കുറച്ച് പ്ലാവിൻ്റെ ഇല വെട്ടാൻ പോവാണ്. മരത്തിന്റെ മുകളിൽ കയറിയിട്ട് വേണം വെട്ടാൻ. അപ്പൊ എല്ലാവരും വരും, കുട്ടും വരും. കുട്ടുവാ നിങ്ങൾ വന്നാ എങ്ങനെ ടൈമായിട്ട് മുകളിൽ കയറുക? കയറാനും പറ്റൂല, അതന്നെയാണ് ഇവിടെ പ്രശ്നം. എങ്ങനെ കുട്ടു കേറുക? അയ്യോ കുട്ടാ,
അടിയിൽ കയറാൻ
മുത്താപ്പൊക്കെ അറിയില്ലേ,
പേടിയില്ലേ?
മുത്താപ്പൊക്കെ അറിയില്ല കേറാന്. അതാണ് ഇവിടെ പ്രശ്നം. അരുവാകത്തി വേണ്ടേ? അയ്യയ്യോ, എങ്ങനെ കേറും കുട്ടുവോ? കുട്ടുവാ
അങ്ങോട്ട് അങ്ങോട്ട്
എങ്ങടാ എങ്ങടാ?
അങ്ങ്
ഏറ്റവും മുകളിൽ കയറിയിട്ടാണ് വെട്ടേണ്ടത് കൊമ്പ്. അപ്പൊ നമ്മള് എപ്പോഴും കൊമ്പ് വെട്ടാനൊക്കെ മരം കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ആ ഇതൊരു കറക്റ്റ് പൊസിഷനാണ്. കണ്ടില്ലേ നിങ്ങള്? ഇവിടെയാണ് കയറി എത്തുമ്പോഴത്തേന് നമ്മളെ മരത്തിന്റെ ഏകദേശം മുകളിലെത്തും. കുട്ടു അരുവാകത്തി എവിടെ? ഏ വേറത്തോണ്ടാ അരുവാകത്തി. കുട്ടു നമ്മളെ ഹെൽപ്പറാണ്. ഇന്നത്തെ അരുവാകത്തി എടുത്തിട്ട് വരാം. ആര് നിയാസോ?
ഞാൻ
ഇത് എത്ര മോളിൽ കയറണമെന്നറിയോ?
എന്റെ കുട്ടികളെ ഞാനിപ്പോ എവിടേക്കാ മാറുക എന്നൊക്കെ ചോദിച്ചു കാണ്ട് കുട്ടികളൊക്കെ എവിടേക്കാ കൊണ്ടുപോകാന്ന് മോരൂത്ത് കേൾക്കുച്ചിട്ട് അത്രേ അവിടെ വെച്ച് കഴിച്ചാൽ അവസാനം വീട്ടിൽ വെച്ചോളി.
ഏ
ഞാൻ പറഞ്ഞു അവസാനം വീട്ടിലല്ല വെക്കുക, എന്റെ വീട്ടിലാ വെക്കാറ്.
ആ അതിന്റെ വീട്ടിലൊക്കെ അവസാനം അറിയാലോ.
ആ ഒരാൾ പറഞ്ഞിട്ടാണിപ്പത്.
ഞാൻ പറഞ്ഞു
ആ എന്താ അതിങ്ങനെ ഇട്ട് പോന്ന്
ഏത് അത് ഓനാണ്. അപ്പൊ നമ്മള് കേറി വെട്ടാൻ പോവാണ്.
നിർത്ത്.
ആദ്യമോ വരുന്നുണ്ട്. നമ്മൾ അതിന്റെ മുകളിൽ കേറി ആ ഏ ആ അതിന്റെ മുകളില് പോയി കേറി വെട്ടണം.
ഇതിന് കുളിപ്പിച്ചാന്ന് വെച്ച് കൊണ്ടുപോവാ, ഇതിനെ കുളിപ്പിച്ചാന്ന് അത് കൊണ്ടായി കൊടുക്കുവോ?
അപ്പൊ കേറുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ
അതിന്റെ മോൾ ഈ ഇതിന്റെ എന്താ
ഏതാണ് വെട്ടണ്ടേ?
തലപ്പ് വെട്ടിക്കോ, തലപ്പ് തലപ്പന്നെ അല്ല ഇപ്പൊ വെട്ടിക്കണ, ഒരു കൊമ്പാണ് വെട്ടിക്കണില്ല.
മോയെ മോരെ
അല്ല ഇജ്ജ് ഇതിന് മുകൾക്ക് കയറി അതിന്റെ മുകൾക്ക് കയറിക്കോ, എന്നിട്ട് അത് ആ തലപ്പ് വെട്ടാൻ പറ്റുമോ ഒക്കെ ഇതിന് പോ
ഇതിന്റെ മുകളിൽ എങ്ങനെ കേറുമ്മാ?
അത് അതിന്റെ പകുതിയൊക്കെ നട്ടാ പൊറിഞ്ഞടിക്കണേ.
ആ അതൊക്കെയാണ്
അതൊന്ന് ഇതുണ്ടാ ഉറപ്പുണ്ടാവൂല,
ഏ അപ്പൊ എന്താ പറ്റുക?
ഇതിന്റെ മുകളിൽ കയറണം.
ഒന്നാലും അങ്ങനെ പൊട്ടിച്ചാടൊന്നുമില്ലടാ.
പറയാൻ പറ്റൂല. അത് കേട്, അതിന്റെ ഉള്ളില് കേടാണ്.
അതെ അങ്ങനെ പൊട്ടിച്ചാടൊന്നും ചുട്ടിയാ അത് കേടാന്നിട്ടാ.
ആ മേലക്ക് കേറിക്കോ, മേലക്ക് കേറിക്കോ.
നല്ല മൂപ്പിച്ചലാണല്ലോ.
നോക്കി മാണ്ടട്ടാ.
ഇത് വെട്ടട്ടെ ടൈമോ?
ആ
അയ്യ അത് അങ്ങ് അത്ര പാലല്ല തൊള്ളി കഴിക്കാൻ അയ്യോ അതല്ല ഞാൻ വെട്ടാൻ പറഞ്ഞത്.
ഇതാണ് വെട്ടിയാ മതി ഈ കൊമ്പ്.
ഏത് അവിടെ നിന്ന് വെട്ടാൻ എന്നാ ആദ്യം വെട്ടി ഇപ്പുറത്ത് നിന്ന് ആദ്യമേ
എന്റെ അമ്മ അത് മേത്ത് കിട്ടൂല.
നല്ല പുടിച്ചോളിട്ടാ. അത് തന്നാണ്ട് ചുരുങ്ങുമ്പോൾ അതിനൊരു ആട്ടായി കയറാ കൊമ്പിന്.
അത്ര മാത്രമൊന്നും ആടൂല. അത് ചെറിയ പിലാവ് തജ്ജല്ല. അത് ഇതിപ്പോ നിന്നാ വെട്ടാൻ പറ്റൂല. അതെ ആ ആടുകുട്ടി ഇങ്ങനെ നോക്കി ഞാൻ എൻ്റെ പണി എടുക്കാൻ ഞാൻ അയക്കൂല.
ഞാൻ ആ വാള് ചോദിച്ചിട്ട് അത് കിട്ടിയില്ല.
എവിടെ എവിടെ പറഞ്ഞത് വാള്?
അവിടെ ഉണ്ടാവും അത് നോക്കായിട്ടാണ്.
അപ്പൊ മുറിഞ്ഞാടോ
ഈ പിലാവ് എട്ട് വെച്ചിട്ട് ആരും വണ്ടി മക്കളാ. അന്ന് നാല് അഞ്ചുള്ളൂ. എന്നാ മുളകും അവിടെ മുളകും തച്ചിട്ടാ
അതൊക്കെ പോവും ചിലപ്പോ.
അതൊന്നും പോവൂല. ഇതാണ് വിട്ടുന്ന അങ്ങനെ കുളിപ്പിച്ചാ അറിഞ്ഞൂട്. ആ ഇറച്ചി മതില്ലടാ, ആ പോരെ, വേറെ ആരും ഇല്ല. കുഞ്ഞിപ്പിയും ചെറിയ
ആ പൊളിയും
മുളകും തജ്ജ് ഇല്ലല്ലേ. മതി മതി, മുളകും തജ്ജ് കേറുന്നു.
ആ കൊമ്പും കൂടെ വെട്ടിക്കാളി.
ആ ഇനിയൊരു കൊമ്പും വേണ്ട,
വേണ്ട വേണ്ട, അവന് വെട്ടണ്ട. ഇത് കൊണ്ട് മുളകും തജ്ജ് കിടന്നു നോക്കാറേ. അത് മതി.
അത് കേടില്ല. അതിനൊരു കൊമ്പാടെ വന്നിക്കണ്, അതിനെ സംരക്ഷിക്കാനേ. അതൊക്കെ അങ്ങനെ ഉണ്ടാവുള്ളൂ.
ഇത് ഒന്നിട്ട് വലിച്ചിട്ടോ, ഇതിൽ കൂടെ വലിച്ചോടുന്നാ ചോര അത് പോയിട്ട് മതി.
ചോരേ
നിറച്ച് വാങ്ങിയാണേ മുന്നിൽ
ചോരത്തെ
അപ്പൊ എപ്പോഴും പ്ലാവിന്റെ കൊമ്പൊക്കെ ഇങ്ങനെ വെട്ടുമ്പോ ഏറ്റവും നെറുവിലുള്ള കൊമ്പ് വെട്ടുക, എന്നാ പ്ലാവ് പരന്ന് പന്തലിച്ചോളൂ.
ഒക്കെ വരും. ആ വിലാവ്
അവൻ അതിന്റെ കാര്യത്തിൽ തീരുമാനിക്കണ്.
പോക്കാ അരുവാളത്തിൽ നന്നാ ഒരു വലിച്ചു പിടിക്കിട്ടാടാ ഈ മിറ്റത്ത് കാക്കുമാര് ഇപ്പൊ ഒഴിവില്ല, നേരെ പണിയുണ്ടേ, ഓരോ പണികളെ.
ചെറുതാക്കി കൊണ്ടേക്കളി. ഒന്ന് കേടാക്കില്ല.
നീ ചെക്കനെ കുളിപ്പിച്ച് തരാ.
ഒരു ഒരു മുളകും തൈ
ഇപ്പേരിക്കൊന്നുമില്ല, ഇപ്പേര് ഇപ്പേരി എന്തേലും വെക്കാം, ചാറും വെക്കാം, അത് മതി. ചോറ് ഇനി ഉച്ചേൻ്റെ ശേഷം തീമാടാ. ഒരു നായി ഏറ്റാണ്ടേ അസ നിയാസ് വരൂല ഉച്ചക്ക്. എവിടെ ഇത് അരുവാക്കത്ത് കുഞ്ഞും മുച്ചക്കൊക്കെ നിർത്തൂലേ കാരം.
അപ്പൊ കുഞ്ഞുമ്മ വരൂലേ?
വൈകുന്നേരത്തിനൊക്കെ എത്തുണ്ടാവും. മഞ്ചേരി അല്ലേ നിർത്തത്, എവിടെയെന്ന് അവസ്ഥ അറിയില്ല.
അത് മാറി ഞാളാ ചിരിച്ചിക്കാണ്ട് നിക്കണ്ട.
കുഞ്ഞുമ്മ വാറി ഓന് വാറി ഒക്കെ പോണു, അങ്ങനെയല്ലേ പറഞ്ഞു.
വേറെ വേറെ മീറ്റിങ്ങിനാ പോണ്. നമ്മള് മരം വെട്ടി ഉമ്മ എന്തെങ്കിലും തരും, ചിലപ്പോ ചായ പൈസ എന്തെങ്കിലും തരും. നൂറ് റുപ്യ പൈസ എന്തെങ്കിലും ഉണ്ടോ വെട്ടിയതിന്?
കയ്യും കയ്യ
നൂറുപ്യ ഇരുന്നൂറ് റുപ്യ ഒക്കെ സ്വീകരിക്കും. ഇല്ല, നിങ്ങളത് കേടെടുത്തല്ലേ?
ആ ഞാൻ എടുത്തു.
ഇനി ഇങ്ങോട്ട് എടുക്ക വരി.
നല്ല കാനുണ്ട്.
ഇജ്ജ് എന്തിനാണ് ചെങ്ങായി എൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ഓടിക്കളിക്കുന്നു?
അവിടെ കളി ഞാൻ വെട്ടി ചെറുതാക്കിയാ മതി.
വെട്ടി ചെറുതാക്കി കളി പൈപ്പിന് കൊള്ളണ്ട. ഇനി ഇത് വെട്ടി ചെറുതാക്കി വെട്ടി ചെറുതാക്കി ഇത് ഒക്കെ ഉണങ്ങണേന് മുന്നേ കൊടുക്കും വേണ്ട.
ഉണങ്ങിയാലാ തിന്നു, നല്ല തിന്നു.
പിന്നെ നാളെ കൊണ്ടുപോയി ഇത് ഇത് ഇല ആക്കിയിട്ടേ ചാക്കിലാക്കി വെച്ചാ മതി.
ആ കുഞ്ഞുമാക്കി ഇങ്ങനെ പറഞ്ഞിട്ട് ഒരാളുണ്ട് പായിന് ഇതിന് എന്തി കൂടെനാ ചായത്തോട്ടത്തിൽ കൂടെ ലെവലില്ല തീരെന്ന് അതൊക്കെ വീഡിയോ ഇട്ടിട്ട് ഓല് കണ്ടിട്ട് നല്ല ഗതികേടുണ്ട് ആടിനും കോഴിനൊക്കെ വളർത്താൻ.
ചായത്തോട്ടത്ത് കൂടിയോ? ഏ ചായത്തോട്ടത്ത് കൂടി? ഇതാണ് ഇപ്പൊ നമ്മളെ പ്ലാവ് വെട്ടിയിട്ട് ഉമ്മാക്ക് പണി. ഒരു കായും കൂടിയും കിട്ടാത്ത പ്ലാവാണ് അത് വെട്ടിയിട്ട് നമ്മ ഇങ്ങനെ തൂക്കിയിട ഇവിടെ ഇങ്ങനെ. ഇതിപ്പോ ഇരുപത്തഞ്ച് ദിവസത്തിനുള്ള തീറ്റ എത്ര ആടിനുള്ള കണ്ടില്ല നിങ്ങള്?
ഇരുപത്തഞ്ച് വാരം ചുള്ളി കൊടുക്കുവാണേ.
നല്ല ബസർമുള്ള ജാതി പ്ലാവിൻ്റെ ഇലയാണ്. ഇതിങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞാല് അടിപൊളിയായിട്ട് ഇവർക്ക് തിന്നാൻ പറ്റും.
ഇങ്ങനെ.
ഇതാണ് നമ്മളെ മുത്തുമണികൾ. One two three.